രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായി മികച്ച പ്രകടനം കാഴ്ചവെച്ച കാസർഗോഡിന്റെ അഭിമാന താരം മുഹമ്മദ് അസറുദ്ദീന് ജന്മനാട്ടിൽ ഉജ്ജ്വല സ്വീകരണം. തളങ്കര ക്രിക്കറ്റ് ക്ലബ് ടി സി സിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അസറുദ്ദീന് സ്വീകരണമൊരുക്കിയത്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളം ചരിത്രം മാറ്റിയെഴുതിയപ്പോൾ കാസർഗോഡിനും അഭിമാനിക്കാൻ വകയുണ്ട്. സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മുഹമ്മദ് അസറുദ്ദീനാണ് നാടിന്റെ അഭിമാന താരമായത്. മത്സരത്തിന് ശേഷം നാട്ടിലെത്തിയ താരത്തിന് ഗംഭീര വരവേൽപ്പാണ് നാട്ടുകാർ ഒരുക്കിയത്. കേരളത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന ആഭ്യന്തര ക്രിക്കറ്റ് എന്ന ലക്ഷ്യത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് മുന്നോട്ടു പോകുമെന്നും അസറുദ്ദീൻ പറഞ്ഞു.
ആ, തീർച്ചയായും പറഞ്ഞ പോലെ തന്നെ കാലക്രമേണ ആ, കേരള ക്രിക്കറ്റിന്റെ അച്ചീവ്മെൻറ്റ്സ് കൂടി കൂടി വരികയാണ്. അപ്പം അതിലെനിക്ക് ഏറ്റവും മെയിനായിട്ട് പറയാനുള്ളത് കെ സി എന്റെ എഫേർട്ട് തന്നെയാണ്. ഇപ്പോൾ ക്യാഷ് കേരള പോലെയുള്ള ഒരുപാട് അക്കാഡമീസ് വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇപ്പം ക്യാമ്പ്സ് കാര്യങ്ങൾ, പുതിയ കോച്ചസ്, പുതിയ മെത്തേഡ് മെത്തേഡായിട്ടാണ് കേരള ക്രിക്കറ്റ് മുമ്പിലോട്ട് പോകുന്നുള്ളത്. ആ, അതിലുപരി പ്ലേയേഴ്സിന്റെ മെൻറ്റാലിറ്റി കുറച്ച് ഡിഫറെന്റ് ആണ്. ഇപ്പോൾ പണ്ട് ആ, ഞാൻ ആ, പണ്ടത്തെ ആൾക്കാർ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പിൻ പോയിന്റ് ചെയ്ത് പറയല്ല, പക്ഷേ ഇപ്പം കളിക്കുന്ന പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആ, ഇന്ത്യ കളിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയും അതിനനുസരിച്ച് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഡൊമസ്റ്റിക്കിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പ്ലേയേഴ്സിന് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പം ഇൻഡിവിജ്വലായിട്ട് പെർഫോം ചെയ്യുന്നതിലുപരി ടീമിന്റെ അച്ചീവ്മെന്റാണ് എല്ലാവരും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. നമ്മൾ സെമിയും ഫൈനലും കളിച്ചാൽ മാത്രമേ കേരളത്തിൽ നിന്ന് സെലക്ഷൻ പ്രോസസ്സ് മേലോട്ടുള്ളൂ എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ടീമിനെ എങ്ങനെ ഫൈനലിലേക്ക് എത്തിക്കുക, ഇല്ലെങ്കിൽ കപ്പടിക്കുക എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഡൊമസ്റ്റിക്കിലെ പ്ലേയേഴ്സ് എല്ലാവരും അപ്രോച്ച് ചെയ്യുന്നത്.
കേരള ക്രിക്കറ്റും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. വിവിധ അക്കാദമികളുടെ പ്രവർത്തനം മാതൃകാപരമാണ്. പുതിയ കായിക താരങ്ങളും ക്രിക്കറ്റിനെ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. വ്യക്തി താൽപര്യങ്ങൾക്ക് ഉപരി ടീമിന്റെ വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ചാൽ മാത്രമേ കേരളത്തിന് കൂടുതൽ സാധ്യതകൾ തുറന്നു കിട്ടുകയുള്ളൂ എന്നും അസറുദ്ദീൻ അഭിപ്രായപ്പെട്ടു. News bureau, Kasaragod.